Hello guys, welcome to our channel. അപ്പം നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കണ്ണൂർ പോവേന്ന്, കണ്ണൂർ വണ്ടി സർവീസിന് പോവേന്ന്. അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് ലാബ് കയറി ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നേരം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് ഏതോ ഒരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ആ തിരക്കിനിടയിൽ ഇതൊന്നും എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകളെല്ലാം നമുക്ക് കണ്ടുകൊണ്ട് പോവാം. അപ്പോൾ വഴിയൊന്നും അറിയില്ല, ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ചോദിച്ച് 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 അങ്ങ് പോവാ അല്ലേ? എത്തി കെട്ടിയവനുണ്ട്, ഇതാ കെട്ടിയവൻ.
ഉം.
ഗൈസ്, അപ്പം നമ്മളിപ്പം പാപ്പിനിശ്ശേരി എത്തിയിട്ടില്ലത്. പാപ്പിനിശ്ശേരി എത്തിയപ്പോൾ തന്നെ നമ്മൾ പെട്ടുപോയി അല്ലേ?
പുതിയതിലെത്തി.
പുതിയ തിരുത്തിയാ ഭയങ്കര ബ്ലോക്ക്.
ഉം.
ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഒരു സൂചി കുത്താൻ സ്ഥലമില്ല. ഞാനിപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഗൈസ്, അപ്പം നമ്മൾ ബ്ലോക്കിൽ പെട്ടിട്ടിപ്പം ഓൾമോസ്റ്റ് ഒരു എന്തായാലും ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ടാവും അല്ലേ?
ഉം.
എന്തൊരു ട്രാഫിക് എന്ന് പറയാനാവൂല, പെട്ട അവസ്ഥയാണ്. വണ്ടി ജസ്റ്റ് ഒന്ന് മൂവ് ആവും, സ്റ്റക്കാവും, ഒന്ന് മൂവ് ആവും, സ്റ്റക്കാവും. ഇത് തന്നെ അവസ്ഥ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ബാക്ക് ക്യാമറയിൽ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് അവസ്ഥ. എങ്ങോട്ട് തിരിഞ്ഞാലും വണ്ടികളോ വണ്ടികൾ, എങ്ങോട്ട് തിരിഞ്ഞാലും ഇതാണ് അവസ്ഥ. എവിടെ നിന്നൊരു സൂചി കുത്താൻ പോലും സ്ഥലമില്ലാത്ത അവസ്ഥ അല്ലേ? നിങ്ങൾക്ക് എന്താണ് ഈ ബ്ലോക്കിനെ കുറിച്ച് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല, പെട്ട് അത്ര തന്നെ.
പറഞ്ഞോളൂ, കേക്കട്ടെ. I M trapped എന്നാണ് പറയുന്നില്ലേ, അതേപോലെയാ. പിന്നെ മഴ നമ്മ വരുമ്പം തൊട്ട് ഇതുവരെ നല്ല ക്ലൈമറ്റ് ആയിരുന്നു അല്ലേ? മഴയുണ്ടായിരുന്നില്ല. പക്ഷെ മഴ ഇല്ലാത്തതുകൊണ്ട് തന്നെ ചൂട് പെട്ടെന്ന് ചൂടാവുന്നു, ചൂടെടുക്കുന്നു.
കാണിക്കുന്നുണ്ടോ? ഇത്രയും ദൂരം ബ്ലോക്കാണ്.
അത്ര ഇനിയോ
അല്ല, ഇനി എത്ര ക- ഇനി അത്രയേ ഉള്ളൂ.
ഗൈസ്? അപ്പം നമ്മളെ കൂടെ ഇന്ന് നമ്മളെ നിലക്കുട്ടിയില്ല, നിലക്കുട്ടി സ്കൂളിൽ പോയിട്ടായില്ലത്. അപ്പം അവളെ കൂട്ടാണ്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മഴയും കൂടി ആണെങ്കിൽ ഈ ടൂ വീലർ പോകുന്നവരെ കഷ്ടന്നല്ലേ ഇങ്ങനെ ബ്ലോക്ക് ആകുമ്പം.
ഉം.
വളപട്ടണം എത്തി ഗൈസ്, വളപട്ടണം പാലം ഗൈസ്. അങ്ങനെ നമ്മൾ ഇപ്പം സർവീസ് സെന്ററിൽ എത്തിയിരിക്കുകയാണ്. എത്തിയല്ലേ?
ഉം, കിയ സർവീസ് സെന്റർ.
ഈ ടോപ്പ് സർവീസ് കേട്ടോ.
വണ്ടി സർവീസിന് കൊടുത്തതിന് ശേഷം നമ്മൾ നേരെ മാളിലേക്ക് പോയത്. ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞിട്ട് പോയിന്. പക്ഷേ അവിടെ പോയിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്കിങ്ങനെ എൻ്റെ കണ്ണൊക്കെ കൂടി മഞ്ഞളിച്ചു. അപ്പോൾ ഒരു ഡ്രസ്സും എടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് അല്ലറ ചില്ലറ ഷോപ്പിങ്ങും കഴിഞ്ഞിട്ട് ആടുന്ന് മെല്ലെ ഇറങ്ങി. ഇറങ്ങുമ്പോഴത്തേക്കിന് അത്യാവശ്യം ചെറിയൊരു മഴക്കുള്ള കൂളുണ്ടായിനി. പിന്നെ നമ്മൾ ബസ്സിൽ കയറി. കുറേ നാളിന് ശേഷം ഞാൻ ബസ്സിൽ കയറുന്നത്. ബസ്സിൽ കയറി പിന്നെ സ്റ്റോപ്പ് എത്തിയപ്പോൾ ഇറങ്ങിയിട്ട് അവിടുന്ന് ഓട്ടോയും കൂട്ടി വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ ഇന്നത്തെ ഇവിടെ അത്രയേ ഉള്ളൂ ഗൈസ്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye. Video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.